Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മലയാളത്തിൽ ഒരുപാട് തവണ പറയാറുണ്ടല്ലേ, എത്ര കാലമായി, എത്ര നേരമായി, എത്ര ദിവസമായി, അതുപോലെ തന്നെ ഒരു നീണ്ട കാലയളവ് അങ്ങനെ പറയാം. ആ ഒരു നീണ്ട കാലയളവ് നമ്മൾ ഇംഗ്ലീഷിൽ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്താണ്, അത് യൂസ് ചെയ്ത് എങ്ങനെ നമുക്ക് സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. കണ്ടതിന് ശേഷം അവസാനം നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. ഓക്കെ, നമ്മൾ ഈ നീണ്ട കാലയളവ് പറയാൻ വേണ്ടിയിട്ട് ഇംഗ്ലീഷിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് എന്താണെന്നറിയോ? How long എന്നാണ്. കേട്ടോ, ഈ how long എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നീണ്ട കാലയളവ് അല്ലെങ്കിൽ ഒരു വസ്തുവിൻ്റെ നീളം, അങ്ങനെയൊക്കെ നമ്മൾ കണക്കാക്കാൻ വേണ്ടിയിട്ടാണ് how long എന്ന് യൂസ് ചെയ്യുന്നത്. സെൻറ്റൻസ് നോക്കാം. ഫോർ എക്സാമ്പിൾ, ഈ ബസ് പുറപ്പെടാൻ എത്ര സമയമെടുക്കും അല്ലേ? നമ്മളിപ്പോൾ ഒരു ബസ് സ്റ്റാൻഡിൽ ചെന്നിട്ട് നമ്മളിപ്പോൾ ബസ് നിർത്തിയിട്ട ബസ്സിലേക്ക് കയറിയതിന് ശേഷം നമ്മൾ ചോദിക്കാറുണ്ട്, ഈ ബസ് പുറപ്പെടാൻ എത്ര സമയമെടുക്കും എന്ന് ചോദിക്കാറുണ്ടല്ലോ. അവിടെ നമ്മൾ യൂസ് ചെയ്യേണ്ടത് how many, how much എന്നൊന്നുമല്ല, how long എന്നാണ്. പിന്നെ ഒരു കാര്യം, ഹൗ ലോങ്ങിൻ്റെ കൂടെ ഒരിക്കലും നമ്മൾ ടൈം എന്ന് പറയരുത്. അതായത് എത്ര സമയമെടുക്കും എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് എന്താ വരിക, how long time എന്നാണ്. അങ്ങനെ പറയാൻ പാടില്ല, അത് തെറ്റാണ്. Only how long. അപ്പം എങ്ങനെ സെൻറ്റൻസ് പറയാമെന്ന് നോക്കാം. ഈ ബസ് പുറപ്പെടാൻ എത്ര സമയമെടുക്കും എങ്ങനെ പറയൂ? എത്ര സമയമെടുക്കും എന്ന് പറയുമ്പം വരാനിരിക്കുന്ന കാര്യമാണ് പറയുന്നത് അല്ലേ? അപ്പം how long will it take for this bus to leave? ഈ ബസ് പുറപ്പെടാൻ എത്ര സമയമെടുക്കും? അപ്പം എങ്ങനെ പറയൂ? How long will അല്ലേ, വില്ലാണ് വരാനിരിക്കുന്ന കാര്യമാണ്. Will it take for this bus, for this bus to leave, to leave. ഈ ബസ് പുറപ്പെടാൻ എത്ര സമയമെടുക്കും? ഇതുപോലെ എന്താണോ നമ്മൾ പറയുന്നത് ആ സമയത്ത് നമുക്ക് how long എന്ന് യൂസ് ചെയ്യാം. അപ്പം ഒരു എയർപോർട്ടിൽ പോയിട്ട് ഈ ഫ്ലൈറ്റ് പുറപ്പെടാൻ എത്ര സമയമെടുക്കും, ഒരു റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് ഈ ട്രെയിൻ പുറപ്പെടാൻ എത്ര സമയമെടുക്കും, ഇവിടെയൊക്കെ നമുക്ക് how long use ചെയ്ത് പറയാം. ഓക്കെ, നെക്സ്റ്റ്, എത്ര സമയമായി അവൾ വിളിക്കുന്നു അല്ലേ? എത്ര സമയമായി അവൾ വിളിക്കുന്നു? നമുക്ക് എന്തുകൊണ്ടോ ഫോൺ എടുക്കാൻ കഴിയുന്നില്ല. അപ്പോൾ എത്ര സമയമായി അവൾ വിളിക്കുന്നു എന്നെങ്ങനെ പറയാം? ഇവിടെ എത്ര സമയമായി അവൾ വിളിക്കുന്നു എന്നുള്ള ഒരു കണ്ടിന്യൂസ് ആണ് അല്ലേ? ഇപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ഇതാണ് പറയുന്നത്. പക്ഷെ നമ്മുടെ സബ്ജക്റ്റ് എന്താണ്? ഷീ ആണ്, അവളാണ് വിളിക്കുന്നത്. So how long has she been calling? How long has she been calling? എന്താ പറയാ? How long has അല്ലേ? അതിനുശേഷം how long use ചെയ്തതിന് ശേഷം നമ്മുടെ ഓക്സിലറി യൂസ് ചെയ്യുക. അപ്പം എത്ര സമയമെടുക്കും എന്ന് പറയുമ്പോൾ വില്ലാണ് നമ്മൾ ഓക്സിലറി. എത്ര സമയമായി അവൾ വിളിക്കുന്നു? ഇവിടെ അവൾ സബ്ജക്റ്റ് ആയത് കൊണ്ട് തന്നെ നമ്മൾ ഓക്സിലറി ഹാസ് ആണ്. How long has she been അല്ലേ? അതിനുശേഷം ബീൻ എന്താ നമ്മുടെ വെർബ്? വിളിക്കുക എന്നാണ്. അപ്പം കോളിംഗ്, വിളിക്കുന്നു എന്നായത് കൊണ്ട് കോളിംഗ്, കോളിംഗ്. ഓക്കെ, അപ്പോൾ how long has she been calling? എത്ര സമയമായി അവൾ വിളിക്കുന്നു. ഓക്കെ, നെക്സ്റ്റ്, എത്ര നേരമായി ഞാനിവിടെ നിൽക്കുന്നു? നമ്മൾ ഒരാളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ പറയാറുണ്ടല്ലേ, എത്ര നേരമായി ഞാനിവിടെ നിൽക്കുന്നു എന്ന് പറയാറുണ്ടല്ലോ. ഇതും ഒരു കണ്ടിന്യൂസ് പ്രവൃത്തിയാണ്. സോ എങ്ങനെ പറയും? ഞാനാണ് നിൽക്കുന്നത്. How long have I been standing here? How long have I been standing, നിൽക്കുക, സ്റ്റാൻഡിങ് here, ഇവിടെ അല്ലേ? സ്റ്റാൻഡിങ് here, ഇവിടെ നിൽക്കുന്നു. അപ്പോൾ ഏത് ടെൻസിലാണോ നമ്മൾ പറയുന്നത് അതിൻ്റെ ഓക്സിലറി വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. അപ്പം എത്ര നേരമായി ഞാൻ ഇവിടെ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ how long have I been standing here. Okay, next, നിങ്ങൾ എത്ര സമയമായി സംസാരിക്കുന്നു? നിങ്ങളാണ് സബ്ജക്റ്റ്. നിങ്ങൾ എത്ര സമയമായി സംസാരിക്കുന്നു നമ്മൾ പറയാറുണ്ടല്ലേ? ചിലപ്പോൾ ഫോണിലായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സുകളോ ആരെങ്കിലും കൂട്ടത്തിൽ സംസാരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കാറുണ്ട്, നിങ്ങൾ എത്ര സമയമായി സംസാരിക്കുന്നു എന്നെങ്ങനെ പറയാം? How long have you been, have you been അല്ലേ? നിങ്ങൾ have you been talking? How long have you been talking? How long have you ആണല്ലേ? നിങ്ങളാണ്. Have you been talking അല്ലേ? Have you been talking? എത്ര നേരമായി നിങ്ങൾ സംസാരിക്കുന്നു? നെക്സ്റ്റ് നോക്കൂ, എത്ര കാലമായി നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ട്, ഇതുവരെ നമ്മൾ പുറത്തു പോയിട്ടുണ്ടോ? നല്ലൊരു സെന്റൻസ് ആണ് അല്ലേ? എത്ര കാലമായി നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ട്, ഇതുവരെ നമ്മൾ പുറത്തു പോയിട്ടുണ്ടോ? ഇത് ഏറ്റവും യൂസ്ഫുൾ ആയ സെന്റൻസ് ആണ്. വിവാഹം കഴിഞ്ഞിട്ട് മാത്രമല്ല, പല കാര്യങ്ങളും നമുക്ക് ഇതുപോലെ പറയാനായിട്ട് പറ്റും. അപ്പോൾ ഇത് കഴിഞ്ഞു പോയൊരു കാര്യമാണ് പറയുന്നത്. ഇപ്പം നടക്കുന്നതുമല്ല വരാനിരിക്കുന്നതുമല്ല, കഴിഞ്ഞു പോയൊരു കാര്യമാണ് അല്ലേ? എത്ര കാലമായി നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ട്, ഇതുവരെ നമ്മൾ പുറത്ത് പോയിട്ടുണ്ടോ? ഒരു പരാതി രൂപത്തിൽ ചോദിക്കാൻ എങ്ങനെ ചോദിക്കും? അപ്പോൾ എത്ര കാലമായി നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ട്, നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ട് എന്നാണ്. So how long have we been അല്ലേ? നമ്മുടെ വിവാഹമായത് കൊണ്ട് വി ബീൻ എന്ന് പറയാം. How long have we been married? How long have അല്ലേ? പ്ലൂരലാണ് വി എന്ന് പറയുന്നത്. Have we been, have we been married, married. എന്തുകൊണ്ട് അവിടെ മാരീഡ് വന്നത്? കഴിഞ്ഞിട്ടില്ലേ, കല്യാണ വിവാഹം കഴിഞ്ഞിട്ട് എന്നാണ് പറയുന്നത്. വരാനിരിക്കുന്ന കാര്യമൊന്നുമല്ല, നടന്നുകൊണ്ടിരിക്കുന്ന കാര്യവുമല്ല. So how long have we been married? എത്ര കാലമായി നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ട്. ഇതുവരെ പുറത്തു പോയിട്ടുണ്ടോ എന്നെങ്ങനെ ചോദിക്കുക? Have we gone out together yet അല്ലേ? Have, have പോയിട്ടുണ്ടോ എന്നാണ്. Have we gone അല്ലേ? അവിടെ V3 തന്നെ. Have we gone out, പുറത്ത് പോയിട്ടുണ്ടോ. ടുഗദർ ഒരുമിച്ച്, ടുഗദർ യെറ്റ് ഇതുവരെ. അപ്പം how long have we been married? എത്ര കാലമായി നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ട്. Have we gone out together yet? നമ്മൾ ഇതുവരെ പുറത്ത് പോയിട്ടുണ്ടോ? നെക്സ്റ്റ്, എത്ര നേരമായി നീ പോയിട്ട്? ഇപ്പോൾ കുട്ടികളൊക്കെ പുറത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ പറയാറുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഹസ്ബൻഡ് സമയം വൈകി വരുമ്പോൾ നമ്മൾ ചോദിക്കാറുണ്ട്, എത്ര നേരമായി നിങ്ങൾ പുറത്ത് പോയിട്ട്, അല്ലെങ്കിൽ നീ പുറത്ത് പോയിട്ട്, ഇങ്ങനെ ചോദിക്കാറുണ്ടല്ലോ. എങ്ങനെയാ ചോദിക്കുക? എത്ര നേരമായി, എത്ര കാലമായി, എത്ര സമയമായി, ഇങ്ങനെയൊക്കെ പറയാം. നീണ്ട കാലയളവ് എവിടെയാണോ നമ്മൾ പറയുന്നത്, അത് വർഷമായാലും ഡേയ്സ് ആയാലും സമയമായാലും ഒക്കെ നമുക്ക് എന്ത് പറയാം? How long use ചെയ്ത് പറയാം. സിറ്റുവേഷൻ അനുസരിച്ച് നമുക്ക് പറയാം. അപ്പോൾ എത്ര നേരമായി നീ പോയിട്ട് എന്നെങ്ങനെ പറയും? How long have you been gone അല്ലേ? പോയിട്ട് എന്നാണ് പറയുന്നത്. So how long have you been gone? പോവുക, ഗോൺ അല്ലേ? അപ്പൊ പോയിട്ട് കഴിഞ്ഞ കാര്യമാണ് പറയുന്നത്. അപ്പൊ how long have you been gone? എത്ര നേരമായി നീ പോയിട്ട്. അപ്പൊ എത്ര കാലം, എത്ര നേരം എന്നൊക്കെ പറയുമ്പോഴേ നമ്മൾ യൂസ് ചെയ്യുന്നത് ഇംഗ്ലീഷിൽ how long എന്ന് യൂസ് ചെയ്തിട്ടാണ്. നെക്സ്റ്റ്, എത്ര സമയമായി അവൾ ഡ്രസ്സ് ചെയ്യുന്നു, ഇതുവരെ കഴിഞ്ഞില്ലേ അല്ലേ? എത്ര സമയമായി നീ മുടി ചീകുന്നു, ഇതുവരെ കഴിഞ്ഞില്ലേ? എത്ര സമയമായി നീ ഭക്ഷണം കഴിക്കുന്നു, ഇതുവരെ കഴിഞ്ഞില്ലേ? ഇങ്ങനെ ചോദിക്കാറുണ്ടല്ലോ. അപ്പോൾ എത്ര സമയമായി അവൾ ഡ്രസ്സ് ചെയ്യുന്നു, ഇതുവരെ കഴിഞ്ഞില്ലേ എന്നെങ്ങനെ ചോദിക്കുക? How long, അവളാണ് subject. How long has she been dressing അല്ലേ? ഡ്രസ്സ് ചെയ്യുന്നു എന്നാണ്. How long has she been dressing? എത്ര സമയമായി അല്ലെങ്കിൽ എത്ര നേരമായി അല്ലെങ്കിൽ എത്ര സമയമായി അവൾ ഡ്രസ്സ് ചെയ്യുന്നു, ഇതുവരെ കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കല് Isn't she done yet? Isn't she done yet? How long has she അല്ലേ, അവളാണ്. അപ്പം has she been dressing, dress ചെയ്യുന്നു എന്നാണ്. സോ ഡ്രസ്സിങ്, ഡ്രസ്സിങ് എത്ര നേരമായി അവൾ ഡ്രസ്സ് ചെയ്യുന്നു, ഇതുവരെ കഴിഞ്ഞില്ലേ? Isn't she done yet? എന്താണ്? ഇതുവരെ കഴിഞ്ഞില്ലേ? Isn't she done അല്ലേ? നമ്മളൊരു പ്രവൃത്തി കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കാൻ വേണ്ടി നമ്മൾ ഡൺ യൂസ് ചെയ്ത് പഠിച്ചിട്ടുണ്ടായിരുന്നില്ലേ? നിന്റെ ജോലി കഴിഞ്ഞില്ലേ, നിന്റെ ഉറക്കം കഴിഞ്ഞില്ലേ, ഇങ്ങനെയൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഡൺ യൂസ് ചെയ്യാം എന്നുള്ളത്. അപ്പോൾ ഈസിന്റ് വന്നു കഴിഞ്ഞാൽ അവിടെ എങ്ങനെ ഡണ്ണ് വരും എന്നല്ല, അതൊരു അഡ്ജക്റ്റീവായിട്ട് നമ്മൾ കണക്കാക്കണം. അതങ്ങനെ ഒരു നിയമം ഇംഗ്ലീഷിലുണ്ട് എന്ന് നമ്മൾ പഠിച്ചിട്ടുമുണ്ട്. മുന്നത്തെ വീഡിയോസൊക്കെ കണ്ടു നോക്കാം കേട്ടോ. Isn't she done yet? ഇതുവരെ കഴിഞ്ഞില്ല. അപ്പം how long has she been dressing? Isn't she done yet? അവൾ എത്ര നേരമായി ഡ്രസ്സ് ചെയ്യുന്നു, ഇതുവരെ കഴിഞ്ഞില്ലേ? ഇനി നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, എത്ര കാലമായി നമ്മൾ കണ്ടിട്ട്? നമ്മളൊക്കെ ചോദിക്കാറുള്ളതാണ്, എത്ര കാലമായി നമ്മൾ കണ്ടിട്ട്. ഇത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. സിമ്പിളാണ്, എത്ര കാലമായി, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം നമ്മൾ പഠിച്ചത്. നിന്നെ കണ്ടിട്ട്, നീയാണ് സബ്ജക്റ്റ്, കണ്ടിട്ട് സിമ്പിളായി നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. അപ്പം നിങ്ങളത് കമൻറ്റ് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ വീഡിയോൻ്റെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇനി ഇതിൻ്റെ ബാക്കിയായിട്ട് തന്നെ ഇതുപോലെ തന്നെ നമുക്ക് പറയാനുള്ളതാണ് how many, how much, ഇതൊക്കെ നമുക്ക് പഠിക്കണം. അപ്പോൾ നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Thank you so much.